Hi all, welcome to my YouTube channel. ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Birthday സെലിബ്രേഷനെ പറ്റിയാണ്. Birthday സെലിബ്രേഷൻ എന്ന് പറയുമ്പോൾ അത് മറ്റൊരാളുടെ Birthday സെലിബ്രേഷൻ അല്ല, നമ്മളുടെ സ്വന്തം Birthday സെലിബ്രേഷനെ പറ്റിയാണ് ഞാനിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങളുടെ Birthday സ്വന്തമായി സെലിബ്രേറ്റ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണോ നിങ്ങൾ? അതോ എന്റെ Birthday എന്റെ പ്രിയപ്പെട്ടവർ ഓർത്ത് എനിക്ക് വേണ്ടി സെലിബ്രേറ്റ് ചെയ്യപ്പെടേണ്ടതാണ് എന്ന് വിശ്വസിക്കുന്നവരാണോ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബിലോ. ഒരു കുറച്ചു കാലം മുന്നേ വരെ സ്വന്തം Birthday സ്വന്തമായി സെലിബ്രേറ്റ് ചെയ്യുന്നതിനോട് എനിക്ക് യോജിപ്പുണ്ടായിരുന്നില്ല. അത് നമ്മളുടെ പ്രിയപ്പെട്ടവർ നമുക്ക് വേണ്ടി ചെയ്തു തരേണ്ട ഒരു കാര്യമായിട്ടായിരുന്നു ഞാനും കരുതിയത്. പക്ഷേ ഇന്നെന്റെ ആ തീരുമാനം അങ്ങ് മാറി. സ്വന്തം Birthday മറ്റാരും ഓർത്തില്ലെങ്കിലും മറ്റാരും വിഷ് ചെയ്തില്ലെങ്കിലും നമ്മളത് ഓർത്ത് നമ്മളത് സെലിബ്രേറ്റ് ചെയ്യേണ്ടതുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ തീ ആ വിശ്വാസത്തിൽ, ആ അഭിപ്രായത്തിൽ ഞാൻ എത്തിച്ചേരാനുള്ള കുറച്ച് കാരണം, കുറച്ച് ചിന്തകൾ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാം. എനിക്ക് രണ്ട് കുട്ടികളുണ്ട്. അവരുടെ പാ അവരെ വളർത്തുന്ന ഈ മദർഹുഡ് ജേണി തന്നെയാണ് എനിക്ക് ചിന്തകൾ ഉണ്ടാവാനുള്ള കാരണമുണ്ട് കാരണവും. ഒരു കുഞ്ഞിനെ പ്രഗ്നൻ്റായി പ്രസവിച്ച് ആ കുഞ്ഞിന്റെ ഓരോ ഘട്ടങ്ങളും നമ്മൾ സസൂക്ഷ്മം നിരീക്ഷിച്ച് കെയർഫുള്ളായിട്ടാണ് ചെയ്യുന്നത്. ആദ്യത്തെ ആറുമാസം ബ്രസ്റ്റ് ഫീഡ് മാത്രം ചെയ്ത് പിന്നെ ഓരോരോ ആഹാരങ്ങളായി ഇൻട്രൊഡ്യൂസ് ചെയ്ത് അവരെ ഓരോ മൈൽ സ്റ്റോണും എത്ര കെയർഫുള്ളോടെയാണ് നമ്മൾ നോക്കുന്നത്. അവർ കമിഴ്ന്ന് കിടക്കുന്നതും എഴുന്നേറ്റിരിക്കുന്നതും മുട്ടുകുത്തുന്നതും നടക്കുന്നതും ഓരോ വാക്കുകൾ പറയുന്നതും അങ്ങനെ ഓരോ മൈൽ സ്റ്റോണും കംപ്ലീറ്റ് ചെയ്ത് അവർ ഒന്നാമത്തെ വയസ്സ് പിറന്നാളിലെത്തി നിൽക്കുമ്പോൾ നമ്മളത് വളരെ ഗ്രാൻഡായി ആഘോഷിക്കുന്നു. ഇന്നത്തെ കാലത്ത് കല്യാണം കഴിഞ്ഞാൽ കല്യാണം പോലെ തന്നെ നല്ലൊരു ചടങ്ങായിട്ടത് മാറിയിട്ടുണ്ട്. എല്ലാ സമൂഹത്തിലെ എല്ലാത്തരം ആളുകളും ഇന്ന് ഫസ്റ്റ് Birthday ഗ്രാൻഡായി തന്നെ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. കല്യാണം പോലെ തന്നെ ഒരു ചടങ്ങായി അത് ആഘോഷിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്റെ ഒന്നാമത്തെ മോളുടെ Birthday, ഫസ്റ്റ് Birthday വന്ന സമയത്ത് കോവിഡ് സമയമായിരുന്നു. അപ്പോൾ അത്രയും ആഘോഷങ്ങളെപ്പറ്റി ചിന്തിക്കേണ്ടതിന്റെ ആവശ്യമേ ഉണ്ടായിരുന്നില്ല. രണ്ടാമത്തെ മോളുടെ ഫസ്റ്റ് Birthday വന്ന സമയത്ത് കാലം മാറി, വളരെ ഗ്രാൻഡായി Birthday ഒക്കെ ആഘോഷിക്കുന്ന സമയമായി. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അത്രയും ആഘോഷങ്ങളോട് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം ഒരു ഒരു വയസ്സായ കുട്ടി എത്ര കണ്ട് അത്തരം ആഘോഷങ്ങൾ എൻജോയ് ചെയ്യുന്നുണ്ട് എന്നൊരു ചിന്തയായിരുന്നു എനിക്ക്. എസ്പെഷ്യലി എന്റെ മക്കളെ പോലെ സ്ട്രേഞ്ചർ ആങ്സൈറ്റി ഉള്ള കുട്ടികളാവുമ്പോൾ ഇത്തരം ആഘോഷങ്ങൾ അവർക്ക് സന്തോഷത്തെക്കാളേറെ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഒരു പാർട്ടിക്ക് ഒരുപാട് ആൾക്കാർ വരും. അവർക്ക് കുട്ടികളെ കാണുമ്പോഴുള്ള കൗതുകത്തിൽ അവരെന്തായാലും കൊഞ്ചിക്കാനും എടുക്കാനും ഒക്കെ ശ്രമിക്കും. അത് സ്ട്രേഞ്ചർ ആങ്സൈറ്റി ഉള്ള ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിഷമം തന്നെയാണ്. അവർക്കത് തുറന്ന് പറയാൻ അറിയില്ലെങ്കിലും അവരത് വിഷമം ഉള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ആഘോഷത്തോട് എനിക്ക് തീരെ യോജിപ്പുണ്ടായില്ല. അപ്പോൾ എന്റെ രണ്ടാമത്തെ മോളുടെ Birthday വന്നപ്പോൾ ഞാൻ ഇങ്ങനെ ഒരുപാട് ആലോചിച്ചു, എന്ത് ചെയ്യും, എങ്ങനെ Birthday സെലിബ്രേറ്റ് ചെയ്യും എന്ന്.
അങ്ങനെ ആലോചിച്ച് ആലോചിച്ചപ്പം അവൾക്ക് പക്ഷികളെ കാണാനും മൃഗങ്ങളെ കാണാനും ഒക്കെ ഭയങ്കര കൗതുകമുണ്ട് എന്ന് മനസ്സിലാക്കിയ ഞാൻ അടുത്ത ഒരു മാട്ടൂൽ എന്നൊരു പെറ്റ് സ്റ്റേഷനിൽ അവളെ കൊണ്ടുപോവുകയും അവളുടെ Birthday അവ അത് കാണിക്കുകയും ചെയ്തു. ആൾ എൻജോയും ചെയ്തു. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ എൻ്റെ Birthday വന്നു. പക്ഷേ ആഘോഷ വലിയ കാര്യമായി ആഘോഷിക്കാനൊന്നും ഞാൻ തീരുമാനിച്ചില്ല, ഇങ്ങനെ കടന്നുപോയി. അപ്പം ഞാൻ ചിന്തിച്ചു, നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ Birthday ആഘോഷിക്കാൻ വേണ്ടി എത്ര എഫേർട്ട് എടുക്കുന്നു, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷെ സ്വന്തം Birthday വരുന്ന സമയത്ത് നമ്മൾ ഒരു എഫേർട്ടും ഇടുന്നില്ല. അത് മറ്റുള്ളവർ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിരിക്കും. അഥവാ ഇനി മറ്റുള്ളവരാരും വിഷ് ചെയ്തില്ല, അല്ലെ വിഷ് ചെയ്താൽ തന്നെ നമ്മൾ വിചാരിച്ച പോലെ ആയില്ല, നമ്മൾ വിചാരിച്ചവർ നമ്മളെ വിഷ് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വിഷമിച്ചു ഇരിക്കും. ശരിക്കും അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ഞാനിങ്ങനെ സ്വന്തം ചിന്തിച്ച് നോക്കി. നമ്മളെ നമ്മളും ഒരു കാലത്ത് ഇതുപോലെ ഒരു കുഞ്ഞു കുട്ടിയായി ഓരോ മൈൽ സ്റ്റോണും കംപ്ലീറ്റ് ചെയ്ത് ഓരോ ചലഞ്ചസും ഫേസ് ചെയ്ത് ഓവർകം ചെയ്തുമാണല്ലോ ഇന്നത്തെ ഈ ഒരു നിലയിലെത്തിയിരിക്കുന്നത്. അപ്പം നമ്മളെ ഈ യാത്ര, ജീവിതയാത്ര നന്നായി മനസ്സിലാക്കുന്നതും നമ്മളെ നന്നായി അറിയുന്നതും നമുക്ക് തന്നെയല്ലേ. എന്നിട്ടും നമ്മൾ എന്തുകൊണ്ട് നമ്മളെ സെലിബ്രേറ്റ് ചെയ്യുന്നില്ല, നമ്മളെ ബർത്ത്ഡേകൾ സെലിബ്രേറ്റ് ചെയ്യുന്നില്ല എന്ന് ഞാനിങ്ങനെ ആലോചിച്ച് നോക്കി. ഓരോ ഓരോ എന്തൊക്കെ ചലഞ്ചസ് ഫേസ് ചെയ്യുന്നു, അതൊക്കെ നമ്മളുടെ നമ്മളുടെ മാത്രമാണ്. ഇപ്പം നമ്മളത് മറ്റൊരാളോട് പറഞ്ഞു കൊടുത്താൽ പോലും നമ്മളന്ന് അനുഭവിച്ച വികാര തീവ്രത പോലും അവർക്ക് മനസ്സിലാവണമെന്നില്ല. ഒരു ജീവിതമെന്ന് പറയുന്നത് എപ്പോഴും എനിക്കിങ്ങനെ ഇങ്ങനെയാണെന്ന് തോന്നിയിട്ടുണ്ട്. ഒരു രണ്ട് വ്യക്തികൾ ഒരു ഇടുങ്ങിയ വഴി കൂടെ നടന്നു പോകുന്നു. അതിലൊരാൾ നല്ല കായിക ശക്തിയുള്ള, കായിക അഭ്യാസങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയും മറ്റേയാൾ കായിക ശക്തി കുറഞ്ഞ, കായിക അഭ്യാസങ്ങളൊന്നും ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയും. അവർ രണ്ടുപേരും ഒരേ വഴി കൂടെ നടന്നു പോകുന്നു. അപ്പം ഈ കായിക ബലം കുറഞ്ഞ ആൾ ഒരു ഇടുങ്ങിയ വഴിയിലെത്തിയപ്പോൾ മുന്നിലൊരു പാറ കാണുന്നു. ഇനി ആ പാറ കയറി ഇറങ്ങിയാലേ മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അയാളെ സംബന്ധിച്ചിടത്തോളം അയാളത് കയറാനുള്ള മനോധൈര്യവും അതുപോലെ തന്നെ അത് കയറാനുള്ള കായിക ബലവും ഉണ്ടാക്കിയെടുത്ത് ആ എഫേർട്ട് എടുത്ത് അത്രയും സമയത്തൊരു പോസ് അയാൾക്ക് അവിടെ വരും. അത് കഴിഞ്ഞ് അയാളത് കടന്ന് അപ്പുറം എത്തുമ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു കാര്യമാണ് അയാൾ ചെയ്തത്. മുന്നോട്ട് പോകുന്നു. അയാളൊരു പട്ടിയെ കാണുന്നു. അയാൾക്ക് പട്ടിയെ ഒരു പേടിയില്ല, പട്ടികളെ ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്. അയാൾ ആ പട്ടീനെ കൊഞ്ചിച്ച് മുന്നോട്ട് പോകുന്നു. ഈ കായിക ബലമുള്ള ആളും ഇതേ വഴി കൂടെ തന്നെ വരുന്നു. അയാളും ഇതേ പാറക്കല്ല് തന്നെ കാണുന്നു. അയാളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം പ്രവൃത്തികൾ അയാളെ ഒരുപാട് ആസ്വദിക്കുന്ന വ്യക്തിയാണ്, അയാൾക്ക് ഇഷ്ടമാണ്. അയാൾ ആ പാറ ഈസിയായി കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നു. പക്ഷെ മുന്നോട്ടെത്തുമ്പോൾ അയാൾ ഒരു പട്ടീനെ കാണുന്നു. അയാൾ ചിലർക്ക് പട്ടിയെ പേടിയുള്ള വ്യക്തിയാണ്. പട്ടി ഒന്നും ചെയ്യുന്നില്ല, പട്ടി ഒരു പാവമാണ്. എന്നാലും അയാൾക്ക് പട്ടിയെ ഭയമായതുകൊണ്ട് അയാൾ കുറച്ച് സമയം അവിടെ നിൽക്കും. അതൊന്നും ചെയ്യില്ല എന്ന് ഉറപ്പിച്ച് ആ ഒരു ധൈര്യം സംഭരിച്ചിട്ട് വേണം അയാൾക്ക് മുന്നോട്ട് പോകാൻ. ഇവർ രണ്ടും ഒരു സ്ഥലത്തുനിന്ന് കണ്ടുമുട്ടുന്നു. ഇവരുടെ ഈ യാത്ര അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നു. പക്ഷെ രണ്ടു പേർക്കും രണ്ടുപേരും അനുഭവിച്ച വികാര തീവ്രത അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാകുമോ? ഇല്ല. കാരണം ഒരേ വഴിയാണ്, ഒരേ തടസ്സമാണ്, ഒരേ കാര്യങ്ങളാണ് അവർ കണ്ടതെങ്കിലും അവർ രണ്ടുപേരുടെയും കാഴ്ചപ്പാടും ശാരീരിക ശക്തിയും വ്യത്യസ്തമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് രണ്ടുപേർക്കും അത് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്താൽ തന്നെ അവരപ്പോൾ അനുഭവിച്ച ആ വികാരത തീവ്രതയോ ആ സന്തോഷമോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തോന്നണം എന്നില്ല. അതുപോലെ തന്നെയാണല്ലോ നമ്മളെ ജീവിതവും. ഒരേ കാര്യമാണെങ്കിലും നമ്മളത് എത്ര മറ്റുള്ളവരോട് എക്സ്പ്ലെയിൻ ചെയ്താലും മറ്റേ ആൾ, കേട്ടിരിക്കുന്ന ആൾക്ക് എത്ര കണ്ട് നമ്മൾ മനസ്സിലാവണം.
അപ്പം നമ്മളെ പറ്റി നാം കൂടുതൽ അറിയുന്നത് നമുക്ക് തന്നെയല്ലേ? ആ നമ്മളെ കൂടുതൽ നമുക്കറിയുന്ന നമ്മളെ നമ്മൾ സെലിബ്രേറ്റും ചെയ്യണ്ടേ? നമ്മളെ കൂടുതൽ സ്നേഹിക്കണം. നമുക്ക് ഇല്ലാത്തതും അത് തന്നെയാണ്, സെൽഫ് ലവ്. സെൽഫ് ലവ് എന്ന് പറയാൻ എളുപ്പമാണ്, പക്ഷെ അത് പ്രാക്ടീസ് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. നമ്മൾ നമ്മളെ സെൽഫ് ലവ് ചെയ്യണം. നമ്മളെ സെൽഫ് ലവ് ലാംഗ്വേജ് നമ്മൾ മനസ്സിലാക്കണം. നമ്മളെ നമ്മളെ കൂടുതൽ മനസ്സിലാക്കണം. നമ്മളെ സെൽഫ് അക്സെപ്റ്റൻസ് ചെയ്യണം. നമ്മളുടെ ഈ കാര്യങ്ങളെ നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യണം. അങ്ങനെ നമ്മളെ മനസ്സിലാക്കി നമ്മളുടെ Birthday നമ്മൾ സെലിബ്രേറ്റ് ചെയ്യണം. അത് മറ്റുള്ളവരെ ബോധിപ്പിക്കുവാൻ വേണ്ടിയല്ല, സ്വന്തം മനസ്സിനെ സന്തോഷിപ്പിക്കാൻ, സമാധാനം കിട്ടാൻ, നമ്മളുടെ മനസ്സിന് വേണ്ട കുഞ്ഞു കാര്യങ്ങൾ, അത് ചെറിയ യാത്രകളാകാം, നല്ലൊരു ഭക്ഷണം കഴിക്കാൻ പോകുന്നതാവാം, അല്ലെങ്കിൽ ഒരു സിനിമ കാണുന്നതാവാം, എന്തുമാവാം. അത് മനസ്സിലാക്കി അത് ചെയ്ത് നമ്മളൊരു Birthday നമ്മൾ ആഘോഷിച്ച് നോക്കൂ. That will be your best birthday ever. Thank you.